നമസ്കാരം. പിതാവിനെ തലക്കടിച്ചു കൊന്ന കേസിലെ പ്രതി ജീവനൊടുക്കിയ നിലയിൽ. Kasargod pallikara സ്വദേശി പ്രമോദിനെയാണ് ഭാര്യ വീട്ടിലെ കിണറിന്റെ കപ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നമാണ് മരണകാരണമെന്ന് സമൂഹ മാധ്യമത്തിൽ പ്രമോദ് കുറിച്ചിട്ടുണ്ട്. ഭാര്യ പിതാവാണ് പ്രമോദിന്റെ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. മാസങ്ങൾക്ക് മുൻപ് പ്രമോദ് വിവാഹമോചനം നേടിയിരുന്നു. കഴിഞ്ഞ ഏപ്രിലാണ് പിതാവ് അപ്പക്കുഞ്ഞിനെ പ്രമോദ് തലക്കടിച്ചു കൊന്നത്. കേസിൽ ജയിലിലായ പ്രമോദ് കഴിഞ്ഞ ഒക്ടോബറിലാണ് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. കേസിന്റെ വിചാരണ നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് വിവാഹമോചനം നടന്നത്. വിചാരണ ആരംഭിച്ച കൊലക്കേസ് ഈ മാസം 13-ന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് മരണം. വിവാഹമോചിതയായ ഭാര്യ സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഭാര്യയും മകളെയും ചില ബന്ധുക്കൾ ഇടപെട്ട് തന്നിൽ നിന്ന് അകറ്റിയെന്നും ആത്മഹത്യയ്ക്ക് കാരണം ഇവരാണെന്നും പ്രമോദ് പറയുന്നു. ഇന്നലെ രാത്രിയിലാണ് പ്രമോദ് കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. Kasargod കളക്ടറെയും ജില്ലാ പോലീസ് മേധാവിയും ടാഗ് ചെയ്തുകൊണ്ടാണ് പ്രമോദ് പോസ്റ്റ് പങ്കുവച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 1-ന് വൈകിട്ട് 5:30-നാണ് പ്രമോദ് പിതാവ് അപ്പുകുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയ പ്രമോദ് കമ്പിപ്പാര ഉപയോഗിച്ച് പിതാവിനെ തലക്കടിക്കുകയായിരുന്നു. മാരകമായി പരിക്കേറ്റ അപ്പുക്കുഞ്ഞ് നിലത്ത് വീണു. ഈ സമയത്ത് അപ്പുക്കുഞ്ഞിയുടെ ഭാര്യ സുജാത മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ബഹളം കേട്ടെത്തിയ ബന്ധുക്കളും അയൽക്കാരും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. രാത്രിയോടെ മരണവും സംഭവിച്ചു. വീട്ടിൽ പിതാവും മകനും തമ്മിലുള്ള ബഹളവും കയ്യേറ്റവും പതിവായിരുന്നു. കൊലപാതകത്തിന് മുൻപ് പിതാവിനെ അടുക്കളയിൽ വെച്ച് പിടിച്ച് തള്ളുകയും ഇതിനിടെ തലയടിച്ച് നിലത്ത് വീഴുകയും ചെയ്തിരുന്നു. തുടർന്ന് ചുറ്റിക കൊണ്ടടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് കോട്ടിക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അപ്പുകുഞ്ഞ് ചികിത്സ തേടിയിരുന്നു. ഈ സംഭവത്തിൽ പ്രമോദിനെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തിരുന്നു. ഇതിന്റെ വിരോധമാണ് കൊലപാതക കാരണമെന്നായിരുന്നു വിവരം.